സിപിഐ സ്മൃതി കുടീരങ്ങളിൽ ഓർമ്മ മരങ്ങൾ നട്ടു. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പുനലൂർ ഈസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി 25 നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിലാണ് ഓർമ്മമരം നട്ടത്. ആദ്യകാല നേതാക്കന്മാരായ P N Balakrishna Pillai, K Sreedharan, advocate P B Baburaj, Nellippally R Muraleedharan Pillai, Punalur നഗരസഭാ chairman N Sivarajan, N Sathyan, O George, S Raghavan, P K Ratnakaran, Bhargavan തുടങ്ങിയവരുടെ വീടുകളിലെ സ്മൃതി കുടീരങ്ങളിലാണ് ഓർമ്മമരം നട്ടത്. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Communist പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് സെപ്റ്റംബർ 21 മുതൽ 25 വരെയുള്ള തീയതികളിൽ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ നടക്കുക. അതിന്റെ സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടുള്ള ലോക്കൽ സമ്മേളനങ്ങൾ പാർട്ടി മണ്ഡലം മേഖലയിൽ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി പുനലൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ സമ്മേളനം ഈ വരുന്ന 13-ാം തീയതി കക്കോട് വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈസ്റ്റ് മേഖലയിലെ സജീവ പ്രവർത്തകരും പാർട്ടി നേതാക്കന്മാരുമായ സ ഒ ജോർജ്, അതുപോലെ തന്നെ പി കെ രത്നാകരൻ, സ ശ്രീരാജ്, എസ് രാഘവൻ, സ എൻ സത്യൻ, സ മുരളീധരൻപിള്ള, സഖാവ് അസീസ് സാറ്, സഖാവ് എൻ ശിവരാജൻ സാറ് മുൻ ചെയർമാൻ അടക്കമുള്ള നിരവധിയായ നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് പുനലൂരിലെ ഈ താലൂക്കിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അവരെ ഒക്കെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അനുസ്മരിക്കുന്നതിനും അവരുടെ ഓർമ്മ പുതുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പരിപാടി പാർട്ടി ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ നമുക്കെല്ലാം അറിയാം, പാർട്ടിയുടെ സജീവ പ്രവർത്തകനും ദീർഘനാൾ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന സഖാവ് പി കെ രത്നാകരൻ നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കുന്നതിനും കൂടിയുള്ളൊരു അവസരമായി പാർട്ടി ഇതിനെ കാണുകയാണ്. ഈ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വി വിഷ്ണുദേവ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ E K Rose Chandran, advocate P A Anas, LC മെമ്പർമാരായ കെ അനിൽമോൻ, മോഹനൻ പിള്ള, നാസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈസ്റ്റിൽ നടക്കുന്ന 13-ാം തീയതി നടക്കുന്ന സമ്മേളനത്തിന്റെ മുന്നോടിയായി ഈ കിഴക്കൻ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനും നിലനിർത്തുന്നതിനും വളർത്തുന്നതിനുമായി പ്രയത്നിച്ച 25 പ്രധാന സഖാക്കളുടെ സ്മൃതി മണ്ഡപത്തിൽ ഓരോ ഫലവൃക്ഷ തൈ നട്ടുകൊണ്ട് ഞങ്ങൾ ആ പരിപാടി ഭംഗിയായി നടത്തുകയാണ്. ഈ പ്രദേശത്തെ മുഴുവൻ സഖാക്കളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയും സഹായവും തുടർന്നുള്ള കാലങ്ങളിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തൈ വളരെ ബഹുമാനപൂർവ്വം രാഘവൻപിള്ള ചേട്ടൻ്റെ ഓർമ്മയ്ക്കായി ഇവിടെ സ്ഥാപിക്കും.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.